ശുദ്ധജലത്തിനായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് malappuram തിരൂരിലെ നന്മ കൂട്ടായ്മ. പൊറൂരിലെ 20-ലധികം കുടുംബങ്ങൾക്കാണ് സൗഹൃദ കൂട്ടായ്മ കുടിവെള്ളമൊരുക്കിയത്. 7 ലക്ഷത്തിലേറെ രൂപയാണ് പദ്ധതിയുടെ ചെലവ്.
thirur പൊറൂരിലെ കുടുംബങ്ങളുടെ പ്രയാസം തിരിച്ചറിഞ്ഞാണ് നന്മ സൗഹൃദ കൂട്ടായ്മ സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടിയിരുന്ന ഇവിടെയുള്ള ജനങ്ങൾക്കായി കുടിവെള്ള ടാങ്ക് തന്നെ കൂട്ടായ്മ നിർമ്മിച്ചു നൽകി. VP Kumaran, VP Narayanan, V Abdul Salam എന്നിവർ ചേർന്നാണ് ടാങ്ക് നിർമ്മിക്കാനുള്ള സ്ഥലം നൽകിയത്. മാടമ്പാട്ടലവിയുടെ ഓർമ്മയ്ക്കായി കുടുംബം കിണറും വിട്ടുകൊടുത്തു. പിന്നീട് പലരുടെയും സഹായത്തോടെ കൂട്ടായ്മ പദ്ധതി പൂർത്തിയാക്കുകയായിരുന്നു.
ഏതാണ്ട് 2.5 മാസക്കാലം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അതിൽ പരിപൂർണമായിട്ടും സഹകരിച്ചിട്ടുണ്ട്. കേവലം 7 ലക്ഷം രൂപ കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചു.
കൂട്ടായ്മ രൂപപ്പെട്ടതിന് ശേഷം ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘടന ചെയ്തിട്ടുണ്ട്. നാട്ടിലെ ഒരു താങ്ങും തണലുമായി മാറാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
2.5 മാസത്തെ അധ്വാനം കൊണ്ട് 7 ലക്ഷത്തിലേറെ രൂപ ചെലവിൽ മേഖലയിലെ 26ഓളം കുടുംബങ്ങൾക്കാണ് കൂട്ടായ്മ ആശ്വാസ നീരൊരുക്കിയത്.
നന്മ കൂട്ടായ്മയാണ് ഞങ്ങൾക്ക് വെള്ളം തന്നെ, ഞങ്ങൾക്ക് സന്തോഷമായി.
ഒരുപാട് ഒരുപാട് സന്തോഷം. 10-40 വർഷങ്ങളായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു വെള്ളത്തിന്. ഇപ്പം ഈ നന്മ കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഇതിനും പറ്റാവുന്ന രീതിയിൽ നമ്മളും പ്രവർത്തിക്കും എന്നുള്ളത് മാത്രം.
ജീവകാരുണ്യ മേഖലയിലെ ഇടപെടലുകൾ വ്യാപിപ്പിക്കാനാണ് തിരൂരിലെ നന്മയുള്ള സൗഹൃദ കൂട്ടായ്മയുടെ തീരുമാനം. reporter Tirur.